ബാങ്ക് നിയമനക്കോഴയിൽ എൻ എം വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് നേതൃത്വം. എൻ എം വിജയനുണ്ടായ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് ഏറ്റെടുത്തു എന്ന് കെ പി സി സി സമിതി. നാലംഗ അന്വേഷണ സമിതി വിജയന്റെ വീട് സന്ദർശിച്ചു. ഈ വിഷയം കേരളത്തിൽ രാഷ്ട്രീയ കേരള രാഷ്ട്രീയത്തെ തന്നെ വലിയ ചർച്ചാ വിഷയം കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായ സംഭവവികാസമായി മാറിയിരുന്നു. എൻ എം വിജയനും അദ്ദേഹത്തിൻ്റെ മകനും ജീവനൊടുക്കേണ്ടി വന്ന സാഹചര്യം കെ പി സി സി തലം മുതൽ എല്ലാ നേതാക്കന്മാരെയും നേരത്തെയും മരണത്തിന് മുമ്പും മരണശേഷവുമൊക്കെ കത്തുകളിലൂടെ ആ നേരത്തെ വിജയനും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബവുമൊക്കെ നേതാക്കന്മാരോട് നിരവധി തവണ മുട്ടിയെങ്കിലും ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാത്തൊരു സാഹചര്യമുണ്ട്. ഇന്നലെ കെ സുധാകരൻ എന്ന K P C C president തന്നെ I C Balakrishnan അടക്കമുള്ളവരോട് എല്ലാവരും കുടുങ്ങും, ഈ പ്രശ്നം പരിഹരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് K P C C Thiruvanchoor രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലൊരു അന്വേഷണ സമിതിയെ വെക്കുന്നത്. ആ അന്വേഷണ സമിതി ഇന്ന് തെളിവെടുക്കാനുള്ള എന്ന വ്യാജേനയാണ്, അല്ലെങ്കിൽ തെളിവെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടേക്ക് എത്തിയതെങ്കിൽ പോലും അത്തരത്തിൽ അനുനയിപ്പിക്കുന്ന, കുടുംബത്തെ അനുനയിപ്പിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് നീങ്ങുന്നത്. അന്തവും കുന്തവുമില്ലാത്ത കുടുംബമെന്നായിരുന്നു ഇന്നലെ കെ സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല ഭീഷണിപ്പെടുത്തി കുടുംബമെന്നാണ് സതീശൻ പ്രതികരിച്ചത്. അങ്ങനെ വിജയൻ വിജയൻ്റെയും കോൺഗ്രസ്സുകാർക്ക് പ്രിയപ്പെട്ട വിജയേട്ടൻ്റെയും കുടുംബത്തെയും ഒക്കെ വിജയേട്ടനെയും കുടുംബത്തെയും ഒക്കെ അപമാനിക്കുന്ന തരത്തിലേക്ക് സതീശൻ, കെ സുധാകരൻ എന്നിവർ പെരുമാറിയതിൽ വലിയ വിമർശനം കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഇന്നലെ ഉയർന്നിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസ് ഇങ്ങനെ അനുനയ ശ്രമത്തിനായി വശംവദമാക്കുന്നത്. ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ പ്രസക്തമാകുന്ന മറ്റൊരു കാര്യം അങ്ങനെ അനുനയിപ്പിക്കാൻ പറ്റുമോ ഈ വിഷയം എന്നുള്ളതാണ്. കാരണം കുടുംബത്തെ ഒരു പക്ഷേ അനുനയിപ്പിച്ചാൽ പോലും ഇതിൽ ഉള്ളടങ്ങിയിരിക്കുന്ന നിയമവിരുദ്ധതയുണ്ട്. കാരണം ഉദ്യോഗസ്ഥ നിയമനം അനധികൃതമായി നൽകാം എന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥ നിയമനം നൽകാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. അവസാനം നിയമനമില്ലാത്തൊരു സാഹചര്യത്തിൽ പണം തിരികെ ചോദിച്ചിട്ട് കൊടുക്കാത്തതാണ് വലിയ സാമ്പത്തിക ബാധ്യതയായി വിജയേട്ടൻ വിജയൻ എൻ എം വിജയൻ്റെ മേൽ എത്തുന്നത്. ഇതാണ് I C Balakrishnan അടക്കമുള്ള കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാർ കുടുങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കൈരളി ന്യൂസാണ് ആത്മഹത്യക്കുറിപ്പ് അടക്കം ഈ വാർത്ത തുടക്കം മുതൽ തന്നെ പുറത്തുവിട്ടിരുന്നത്. പക്ഷേ ഇതിലേറ്റവും വലിയ നിയമവിരുദ്ധത, ആ കോഴ എന്ന നിയമവിരുദ്ധത ഇതിൽ വലിയ ചർച്ചയാകുന്നൊരു ഘട്ടം കൂടിയുണ്ട്. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ എങ്ങനെ അനുനയിപ്പിക്കാനാകുമെന്ന ചോദ്യം ബാക്കി.